Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, ഇന്ന് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അലസത മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാനായിട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, അലസൻ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഒരു വിദ്യാർത്ഥിയിൽ അലസത നിറഞ്ഞാൽ അവൻ കൂടിപ്പോയാൽ 10ാം ക്ലാസ് വരെ എത്തും. 10ാം ക്ലാസ്സിൽ അവൻ നേരിടുന്നത് ഏറ്റവും വലിയ പരാജയവും കൂടിയായിരിക്കും. ഒരു വിധത്തിലും യാതൊരു പ്രയോജനവുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഒരു സർട്ടിഫിക്കറ്റ്, അതുമായിട്ട് അവൻ സ്കൂളിൻ്റെ പടി കടന്നു പോകേണ്ടി വരും. എന്നിരുന്നാലും അലസതയുള്ളവൻ അവൻ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ഒരു സ്ഥായിയായ പുരോഗതി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകാതെ ഇത് മുഴുവൻ കാണാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഉപകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. Praise the Lord, Hallelooya. ഇന്നലെ ഇപ്പോൾ നടന്നു കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയെക്കുറിച്ചും അതിൻ്റെ റീവാലുവേഷനെ കുറിച്ചും അതിൽ കുട്ടികൾക്ക് കിട്ടിയ മാർക്ക്, അതിൽ വന്ന പരാജയം, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നു. എന്നാൽ കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ വീഡിയോയുടെ സമയം നീണ്ടുപോകും എന്നതിനാൽ ഞാൻ ഇന്നലെ പല കാര്യങ്ങളും ഇന്നലെ പങ്കുവച്ചില്ല. അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ഗ്രസിക്കുന്ന, വിഴുങ്ങുന്ന ഒരു തിന്മയുടെ ഏറ്റവും വലിയ ബന്ധനമാണ് അലസത. സാത്താന്റെ നരകത്തിലെ സാത്താന്റെ കലവറയിൽ അവൻ ഒത്തിരി വിത്തുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി കലവറയിൽ വിത്തുകൾ സൂക്ഷിക്കുന്ന ആ നിലവറയിൽ അവൻ ഒത്തിരി വിത്തുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ വിത്ത്, വെറുപ്പിന്റെ വിത്ത്, വിദ്വേഷത്തിന്റെ വിത്ത്, കോപത്തിന്റെ വിത്ത്, കൊലപാതകത്തിന്റെ വിത്ത്, വ്യഭിചാരത്തിന്റെ വിത്ത്. അതിലേറ്റവും വലിയ മാരകമായ രണ്ട് വിത്തുകൾ കൂടിയുണ്ട്. ഒന്ന് നിരാശ. അതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും വീഡിയോയിൽ പറഞ്ഞെന്ന് ഞാൻ കരുതുന്നത്. മറ്റൊരു ഏറ്റവും മാരകമായ ഒരു വിത്താണ് അലസത. അത് ഏറ്റവും കൂടുതൽ അവൻ വിതയ്ക്കുന്നത് വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിലാണ്. ഈ വിത്തുകൾ ഏറ്റവും കൂടുതൽ പാകമായിട്ട് നൂറുമേനി ഫലം കൊയ്തുകൊണ്ട് വളരുന്നത് അത് മനുഷ്യന്റെ ഹൃദയങ്ങളിലാണ്. അപ്പോൾ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന രണ്ട് വിത്തുകൾ, അത് നിരാശയുടെ വിത്തും മറ്റൊന്ന് അലസതയുടെ വിത്തുമാണ്. ഇപ്പം പഠിക്കേണ്ട ഒരു വിദ്യാർത്ഥി, അവന് പഠിക്കാൻ നല്ല ബുദ്ധിയും ഓർമ്മയും കഴിവും ഒക്കെ ഉണ്ടായിട്ടും അവൻ അന്നെന്നുള്ള പാഠങ്ങൾ പഠിച്ചു തീർക്കാതെ അത് പിന്നത്തേക്ക് വെക്കുമ്പോൾ, അന്നെന്നുള്ള പാഠങ്ങൾ അത് അന്നന്ന് പഠിച്ചു തീർക്കാതെ പിന്നത്തേക്ക് മാറ്റി വെക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിലവിൽ സാത്താൻ ഈ അലസതയുടെ വിത്ത് വിതച്ചു കഴിഞ്ഞു.
അത് തിരിച്ചറിയാനുള്ള സമയവും സന്ദർഭവും സാഹചര്യങ്ങളും ഒക്കെ അവന്റെ ജീവിതത്തിൽ നിരവധി തവണ ഉണ്ടായിട്ടും അത് തിരിച്ചറിയാതെ ആ ഒരവസ്ഥ, അവനിൽ ഇങ്ങനെ ഒരു അവസ്ഥ തിരിച്ചറിയാൻ അവരുടെ മാതാപിതാക്കളോ കുടുംബത്തിലുള്ള മറ്റുള്ളവരോ തയ്യാറാകാതെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു വിദ്യാർത്ഥി, ആ ഒരു കുഞ്ഞിന്റെ ജീവിതം എല്ലാ അർത്ഥത്തിലും നശിക്കുക, എല്ലാ അർത്ഥത്തിലും. പറഞ്ഞു മനസ്സിലായോ? ഇനിയിപ്പോ നമ്മുടെ കേരളത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഓരോ കവലകളിലും ഓരോ ടൗണുകളിലും ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി മനുഷ്യന്മാരെ കാണാൻ സാധിക്കും. ക്ലബിലും വെയിറ്റിംഗ് ഷെഡിലും പലയിടത്തും ചായക്കടയിലും ഒക്കെ ഇരുന്ന് സൊറ പറഞ്ഞ് പണിക്ക് പോകാതെ, ഒരുവിധ പണിക്കും പോകാതെ കഴിഞ്ഞുകൂടുന്നവർ, ഒരു വിധത്തിലുള്ള പണിക്കും പോകാതെ കഴിഞ്ഞുകൂടുന്നവർ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു കൊലപാതക കേസ് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്താ സംഭവം? 27 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, അവൻ യാതൊരു പണിക്കും പോകാതെ അവൻ വീട്ടിലിരുന്നു. അലസത ഉണ്ടാക്കി വെക്കുന്ന ഭീകര ദുരന്തങ്ങളിൽ ഒന്നായിട്ട് ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പനും അമ്മയും പണിയെടുത്ത്, കൂലിപ്പണിയെടുത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പൈസ കൊണ്ടുവന്ന് ഭക്ഷണം, അരി സാധനങ്ങൾ മേടിച്ച് വെച്ചുണ്ടാക്കി ഇവന് തിന്നാൻ കൊടുത്തുകൊണ്ടിരുന്നു. അയലോക്കത്ത് മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവളുടെ ഭർത്താവ് ഒരു ഹോട്ടലിലെ തൊഴിലാളിയായിരുന്നു, ഹോട്ടൽ തൊഴിലാളി. ഇവക്ക് മക്കളുണ്ട്. ഈ മക്കള് രാവിലെ സ്കൂളിലേക്ക് പോകും. പിന്നെ ഉള്ളത് അമ്മയാണ്. ഇവളെന്ത് ചെയ്തു? ഈ അലസനായ ഈ യുവാവുമായിട്ട് വളരെ ഹൃദയപരമായിട്ട് അടുത്തു. എന്നിട്ട് അവളെന്ത് ചെയ്തു? ഒത്തിരി പൈസ ഇവന് വായ്പയായിട്ട്, കാരണം ഇവന് ചെലവ് നടത്തണ്ടേ, ഇവന്റെ വീട്ടിലുള്ളവർ ഇവന് ഭക്ഷണമല്ലേ കൊടുക്കുള്ളൂ, ചെലവ് നടത്തണ്ടേ. അപ്പം ഇവള് തൽക്കാലം വീട്ടിലുള്ള കൊച്ചു കൊച്ചു ജോലികളൊക്കെ ചെയ്ത് ബാക്കി സമയം മൊബൈലിൽ തോണ്ടി വിശ്രമത്തിൽ കഴിഞ്ഞപ്പോൾ ഇവളുടെ തലയിലേക്കും അലസതയുടെ ദുരാത്മാവ് കടന്നു വന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഇവർ തമ്മിൽ സൗഹൃദത്തിലായി. ആ സൗഹൃദം വഴിവിട്ട ബന്ധത്തിലേക്ക് നയിച്ചു. ഇവള് പകൽ സമയത്ത് കൂടുതൽ ഈ ഭർത്താവും മക്കളും ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ മാതാപിതാക്കളൊന്നും ഇല്ലാത്ത സമയത്ത് ഇവനുമായിട്ട് അനാശാസ്യത്തിൽ ഏർപ്പെട്ട്, പാപബന്ധത്തിൽ ഏർപ്പെട്ട് ആ ബന്ധം അങ്ങനെ തഴച്ചു വളർന്നു. അവസാനം എന്താ സംഭവിച്ചെന്നറിയോ? ഇവരുടെ ഈ ബന്ധം പുറലോകം അറിയാതിരിക്കാനായിട്ടും ഇവൻ ആവശ്യപ്പെട്ട പണം കൊടുക്കുന്നതിനും സ്വന്തം അമ്മയുടെ ആഭരണങ്ങൾ എടുത്ത് ഇവന് പണയം വെക്കാനോ വിൽക്കാനോ കൊടുത്തേച്ച് ആ അമ്മയെ കൊന്നു. ഇവളും ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവനും കൂടെ കൂടി അവളുടെ സ്വന്തം അമ്മയെ കൊന്നു. എനിക്ക് തോന്നുന്നില്ല ഈ അലസതയെക്കുറിച്ച് പറയാനായിട്ട് മറ്റൊരു ഉദാഹരണം ഉണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, അലസതയെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പരാമർശിച്ചിരിക്കുന്ന വചനം സുഭാഷിതങ്ങളിലാണ്. സുഭാഷിതങ്ങൾ 6-ാം അധ്യായം, 6-ാം അധ്യായത്തില് 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഒരു മനുഷ്യൻ അവന് ഈ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ അവൻ ഈ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവന് കാണാനും പഠിക്കാനും മനസ്സിലാക്കുവാനുമായിട്ട് ദൈവം അവന്റെ മുമ്പിലേക്ക് വെക്കുന്നത് ഏറ്റവും വിചിത്രമായ ഒരു ജീവിയാണ്. ആനയോ അല്ലെങ്കിൽ വലിയ പോത്തിനെയോ പശുവിനെയോ ഒന്നുമല്ല. നിസാരം നിസാരം ഈ ഭൂമിയുടെ മണ്ണിനടിയിൽ ചെറിയ പൊത്തുകളുണ്ടാക്കി അതിൻ്റെ അകത്ത് കഴിയുന്ന ഉറുമ്പുകളെ, ഈ ഉറുമ്പുകളെയാണ് മനുഷ്യന് കണ്ടുപിടിക്കാനായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത്. വചനം പറയുകയാണ്, മടിയനായ മനുഷ്യ എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാകുക.
മേലാളനോ കാര്യസ്ഥനോ രാജാവോ ഇല്ലാതെ അത് വേനൽക്കാലത്ത് കലവറയൊരുക്കി കൊയ്ത്തുകാലത്ത് ഭക്ഷണം ശേഖരിച്ചു വെക്കുന്നു. മടിയാ, നീ എത്ര നാൾ നിശേഷനായിരിക്കും? നീ എപ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുക? കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലുനേരം കൂടി മയങ്ങാം, കൈയും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുമ്പിലെത്തും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇനി അടുത്ത് ഞാൻ ഈ അലസതയ്ക്ക് ഉദാഹരണമായിട്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണെന്നറിയോ? നമ്മുടെ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇന്ന് അതിൽ കുറെ ആളുകളെങ്കിലും അവരുടെ അലസത മൂലം യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കപ്പെടാതെ പോകുന്നുണ്ട്. നിസ്സാരം ഏതെങ്കിലുമൊക്കെ വാഹനങ്ങൾക്ക് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ വരെ ഫോട്ടോ എടുത്ത് കൺട്രോൾ റൂമിലേക്ക് അയച്ചുകൊണ്ട് അല്ലെങ്കിൽ RTOയ്ക്ക് അയച്ചുകൊണ്ട് അവരുടെ കോട്ട തികച്ച് അവർ താൽക്കാലികമായിട്ട് അവരുടെ ജോലി അവർ സുരക്ഷിതമാക്കുന്നു. എന്നാൽ വളരെ സത്യസന്ധമായിട്ട് അലസതയില്ലാതെ അധ്വാനത്തോടുകൂടി ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു ക്രിമിനലും ഈ ലോകത്ത് മുന്നോട്ട് പോവുകയില്ല, ഈ നാട്ടിൽ വളരാനായിട്ട് സാധിക്കുകയില്ല. പറഞ്ഞു മനസ്സിലായോ? ചെയ്യേണ്ട ജോലി വളരെ ആത്മാർത്ഥതയോടുകൂടി അധ്വാനപൂർവ്വം ചെയ്യാനായിട്ട് ഒരു പോലീസ് ഓഫീസർ തയ്യാറായാൽ, അല്ലെ അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ തയ്യാറായാൽ ഒരു കള്ളനും ഈ നാട്ടിൽ വിലസിയില്ല, ഒരു കുറ്റകൃത്യങ്ങളും ഈ നാട്ടിൽ നേരാവണ്ണം നടക്കാതെ വരും. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അലസന്റെ ജനനം എവിടുന്ന? അലസന്റെ ജനനം എവിടുന്ന? അവന്റെ വീട്ടിൽ നിന്നാ. ചെറിയ പ്രായത്തില് രാവിലെ തണുപ്പും കൊണ്ട് സുഖമായിട്ട് പുതപ്പിനടിയിൽ മൂടി പുതച്ച് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ ഈ അലസനെ ഒരു പരിധി വരെ സൃഷ്ടിക്കുന്നത് അവന്റെ അമ്മയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ അവന്റെ മാതാപിതാക്കൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവനെ ശകാരിച്ചും ശിക്ഷിച്ചും നിർബന്ധപൂർവ്വം അവനെ ഒരു പരിശീലനം കൊടുത്തുകൊണ്ട്, ഒരു ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവനെ വിളിച്ച് എണീപ്പിച്ച് പഠിക്കാനിരുത്താനും അവന് പിന്നെ അലസമായിരിക്കാതെ ഓടാൻ പോകാനും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനും അല്ലെങ്കിൽ അവന്റെ ജോലികൾ ചെയ്യാനും എന്തെങ്കിലുമൊക്കെ വീടിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികളിൽ പങ്കാളിയാകാനും ഒക്കെ അവനെ പരിശീലിപ്പിച്ചാൽ, അതുപോലെ തന്നെ ഒരു യഥാർത്ഥ മാതൃക ഈ മാതാപിതാക്കളുടെ ഭാഗത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാനിടയായാൽ ഒരു പക്ഷേ ഒരു അല്പമൊക്കെ അലസത അവരുടെ ജീവിതത്തിൽ ഉണ്ടായാലും പിന്നീട് അവർ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഇതേ സുഭാഷിതങ്ങൾ തന്നെ മറ്റൊരു ഭാഗം പറയുകയാണ്. സുഭാഷിതങ്ങൾ 19-ാം അധ്യായം 15-ാം വാക്യം. അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു. അലസത ഒരുവനെ ഗാഢനിദ്രയിലാഴ്ത്തുന്നു.
ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഒരു മുതിർന്ന വ്യക്തിയാണെങ്കിലും ജീവിതത്തിൽ അവൻ സ്വീകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? അവൻ്റെ ചിന്തയിൽ ഉറപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ബോധ്യം, എന്ത് ജോലിയാണെങ്കിലും എന്ത് പ്രവൃത്തിയാണെങ്കിലും പഠനമാണെങ്കിലും ഒരു കാര്യവും നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഇന്ന് ചെയ്യാനുള്ള പ്രവൃത്തികൾ ഇന്ന് തന്നെ അത് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കണം. ഇന്ന് ചെയ്യാനുള്ള പ്രവൃത്തികൾ അത് ഇന്ന് ഈ നിമിഷത്തിൽ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു ട്രാവൽസിൽ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതുപോലെ സ്വന്തമായിട്ട് ട്രാവൽസ് നടത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ കടവഴി സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. എനിക്കറിയാം, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരല്പം അലസത, പിന്നെ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് മൊബൈലിൽ ഒരു മെസ്സേജ് നോക്കി അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമ്മൾ സമയം കളഞ്ഞാൽ നമ്മൾ ചെല്ലേണ്ട ആ കടകളിൽ നമുക്ക് മുമ്പേ വേറെ വണ്ടിക്കാർ കടന്നു ചെന്ന് നമ്മൾ വെക്കേണ്ടതും അല്ലെങ്കിൽ മറ്റതും അവരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, ആ കടയിലെ പെട്ടിയിൽ അവശേഷിക്കുന്ന ആ പൈസകൾ മുഴുവൻ അവർ മേടിച്ചോണ്ട് പോകും. നമ്മൾ ചെല്ലുമ്പോൾ കടക്കാരൻ പറയുന്നൊരു വാക്കെന്നാണെന്നറിയോ? അയ്യോ, വേറെ ആൾ വന്ന് സാധനം വെച്ചിട്ട് പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പൈസ ഇത്രയേ ഉള്ളൂ, അത് ഞാൻ വേറെ വണ്ടിക്കാർക്ക് ഞാൻ കൊടുത്തു പോയി, ഇനി എൻ്റെ അടുത്ത് പൈസ ഇല്ല, നിങ്ങൾക്ക് ക്രെഡിറ്റ് വെക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് ഈ പിന്നെ മറ്റേ ഈ വാണപ്പടക്കമുണ്ട് ഈ ആകാശത്തേക്ക് പോകുന്നത്, അതിന് തീ കൊടുത്ത് വിടുന്നത് പോലെയാണ്. രാവിലെ ഒരു 8 മണി അല്ലെങ്കിൽ ഒരു 8:30 വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരല്പം ഭക്ഷണം കഴിക്കാനോ ഒക്കെ എടുക്കുന്ന വളരെ കുറഞ്ഞ സമയമല്ലാതെ ഒരു മിനിറ്റ് പോലും ഒരു കടയിൽ നിന്ന് വർത്താനം പറഞ്ഞ് ഒന്നും നമ്മൾ സമയം കളയാറില്ല. കാരണം കളഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ വീണു പോകും, നമ്മൾ തളർന്നു പോകും, നമ്മൾ ഡൗൺ ആയി പോകും. അപ്പം വളരെ അത്യുത്സാഹത്തോടുകൂടി നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ജോലി, ആ ജോലി എന്നല്ല ഏത് ജോലിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്കൂൾ ജീവിതകാലത്ത് പഠനത്തിന്റെ മേഖലയിൽ ഉഴപ്പിയിട്ട് പണം കൊടുത്തും കൈക്കൂലി കൊടുത്തും ഒക്കെ ആയിട്ട് പിന്നെ മേലുദ്യോഗസ്ഥരെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആരെങ്കിലും ഒക്കെ സ്വാധീനിച്ചുകൊണ്ട് നമ്മൾ ഈ ചില വ്യക്തികളൊക്കെ ഈ ഗവൺമെന്റ് സർക്കാർ സർവീസുകളിലൊക്കെ കയറി പറ്റുന്നുണ്ട്. ഈ അധ്വാനശീലം ഇല്ലാത്തവനൊക്കെ ഇങ്ങനെ താൽക്കാലികമായിട്ട് ഈ കൈക്കൂലി കൊടുത്തുമൊക്കെ ആയിട്ട് ഒക്കെ കയറി പറ്റി കഴിയുമ്പോഴുള്ള ദുരന്തം എന്നാണെന്നറിയോ? ഇവൻ ചെയ്യേണ്ട ആ ജോലി അത് പൂർത്തീകരിക്കാതെ ഇവന്റെ മുമ്പിൽ ഇങ്ങനെ ഫയലുകൾ ഇങ്ങനെ കെട്ടി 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 കിടക്കും. അവൻ മറ്റുള്ളവർക്ക് എന്നും തലവേദനയായിരിക്കും. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം വന്നിട്ട് കാര്യം നേടിയിട്ട് പോകേണ്ട ഒരു വ്യക്തി അവന്റെ മുമ്പിൽ 10 വട്ടം കയറി ഇറങ്ങേണ്ട വരും. അവൻ പ്രാകും, ശപിക്കും. അതിവനെ കൂടുതൽ കൂടുതൽ അലസനും രോഗിയുമാകും. ഇവനെ കൊണ്ട് ഒരു പ്രയോജനമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ, ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് ഏറ്റവും വലുത് അലസതയായിരിക്കും. ഇപ്പൊ ഞാൻ ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലാൽ ഞാൻ ഈ ശുശ്രൂഷ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പം ഒരു ഫുൾ ടൈം ആയിട്ട് വന്നിട്ട് ഇപ്പം 4 മാസമായി. അതിനു മുമ്പ് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെയായിരുന്നു ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു ശുശ്രൂഷ. ഈ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് എത്രമാത്രം അധ്വാനമുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ കാണുന്ന ഒരു 10 മിനിറ്റത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്രമാത്രം അധ്വാനമുണ്ട്, പ്രയത്നം വേണ്ടി വരുന്നുണ്ടെന്നുള്ളത് ഞാൻ പറയാം. വെളുപ്പാങ്കാലത്ത് എണീറ്റിട്ട് കുറഞ്ഞതൊരു 1.5 മണിക്കൂറെങ്കിലും ഇരുന്ന് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം. അതോടൊപ്പം പിന്നെ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് നടന്നോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് സമ്പൂർണ്ണ ജപമാല ചൊല്ലി തീർക്കണം.
അതോടൊപ്പം ഈ ഒരു വിഷയം പങ്കുവെക്കാനായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി നോട്ട് തയ്യാറാക്കണം. തിരുവചനങ്ങളുടെ കൊട്ടേഷൻ കണ്ടുപിടിച്ച് ആ നോട്ട് തയ്യാറാക്കണം. അതോടൊപ്പം ഒരു ദിവസം പോലും മുടങ്ങാതെ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം. ഏത് പ്രതികൂലമായ കാലാവസ്ഥയാണെങ്കിലും ഇടവക ദേവാലയത്തിൽ പോയി അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ പോയി പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം. ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഈ വീഡിയോ എടുത്ത് അതിനുശേഷം അത് എഡിറ്റ് ചെയ്ത് ചില സമയത്ത് യൂട്യൂബിലും സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ പല പ്രാവശ്യം എറർ കാണിക്കും, പല തടസ്സങ്ങൾ കാണിക്കും. അതിനെല്ലാം അതിജീവിച്ച് ഇട്ടിട്ട് പോകാതെ അതിനെയെല്ലാം പിന്നെ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്ത് അത് സക്സസ് ആക്കണം. ഒരു ദിവസത്തെ ജോലിയാണ്, ഒരു ദിവസത്തെ. ഇതില് ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്നാണെന്നറിയോ? പുതിയ വിഷയങ്ങൾ കിട്ടണം. ഈ പറഞ്ഞത് തന്നെ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റിയല്ലോ. ആ വിഷയങ്ങൾ ഈ ലോകത്തിൽ മനുഷ്യനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള അവർക്ക് ആവശ്യമുള്ള വിഷയങ്ങളായിരിക്കണം നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്, പ്രഘോഷിക്കപ്പെടേണ്ടത്. അത് തിരുവചനവുമായിട്ട് ബന്ധമുള്ളതായിരിക്കണം. അത് കേൾക്കുന്നവന് ഒരു ആത്മീയ ഉത്കർഷം ഉണ്ടാകാനായിട്ട് ഇടവരണം. അത്രയൊക്കെ സംഭവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകം ലഭിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? അതിന് നമ്മൾ വളരെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചൊരുങ്ങാതെ ഓടി അങ്ങോട്ടൊരു ക്യാമറ എടുത്ത് വെച്ച് വന്നിരുന്നു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. എന്തെങ്കിലുമൊക്കെ വായിക്ക് തോന്നിയിരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് പോകാനേ ഉള്ളൂ. എനിക്ക് ഇനി കേരളത്തിലുള്ള ഈ വീഡിയോ മലയാളത്തിലാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ കാണാൻ ഇടവരുന്ന മലയാളികളായിട്ടുള്ള എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നാണെന്നറിയോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ, ഒരു പരീക്ഷ എഴുതാനായിട്ട് പോകുമ്പോൾ അവരുടെ തലയിൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് വിടണം. അപ്പനും അമ്മയും സാധിക്കുമെങ്കിൽ ഒരുമിച്ച് ചെയ്യുക, അല്ലെങ്കിൽ അപ്പൻ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അമ്മ തന്നെ എങ്കിലും ചെയ്യുക. ആ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വിടാനായിട്ട് ഉള്ളൊരു ഒരു ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇനി ഇതിന്റെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് കക്ഷത്തിൽ ഉള്ളത് പോകാതെ ഉത്തരത്തേലുള്ളത് എടുക്കുക എന്ന് പറയുന്നത് അത് അസാധ്യമായ കാര്യമാണ്. ഇങ്ങനെ ഈ അഭിഷേകത്തോടുകൂടി ആ തൻ്റെ കുഞ്ഞിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണം? വിവാഹത്തിന്റെ അന്ന് അൾത്താരയുടെ മുമ്പിൽ വെച്ച് സ്വർഗത്തിലെ പിതാവ് തന്റെ പുത്രൻ വഴി പരിശുദ്ധാത്മാവിലൂടെ തങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആ പ്രസാദവരം, ആ വിവാഹമെന്ന ആ പരിശുദ്ധ കൂദാശയുടെ ആ അഭിഷേകം, അതായത് സന്യാസത്തിനും പൗരോഹിത്യത്തിനും കൊടുക്കുന്നത് പോലെ തന്നെ അതിലൊട്ടും മേന്മ കുറയാതെ, പവിത്രത കുറയാതെ, ആ പ്രാധാന്യം കുറയാതെ ഈ ദമ്പതികൾക്ക് സ്വർഗത്തിൽ നിന്ന് ആ പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ആ അഭിഷേകം അത് നിലനിർത്താനുള്ള ആ ഒരു സമർപ്പണം ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഈ ദമ്പതികളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഭാര്യ ഉറങ്ങിക്കഴിയുമ്പോൾ മറ്റ് സ്ത്രീകളുമായിട്ട് ചാറ്റിങ്ങിന് പോയാലും, ഭർത്താവ് ജോലിക്ക് പോയി കഴിയുമ്പോൾ മറ്റു പുരുഷന്മാരുമായിട്ട് ചാറ്റിങ്ങിന് പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ രഹസ്യമായിട്ട് പിന്നെ മറ്റ് തെറ്റായ ബന്ധത്തിലൊക്കെ ഏർപ്പെടാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അഭിഷേകം അങ്ങ് പോകും. മനസ്സിലായോ? ഈ അഭിഷേകം അങ്ങ് പോകും. അപ്പോൾ തങ്ങൾക്ക് ആ വിവാഹത്തിലൂടെ ലഭിച്ചിരിക്കുന്ന, ആ സ്വർഗത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആ അഭിഷേകം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. സഭയെ വളർത്താൻ, കുഞ്ഞുങ്ങളെ ജന്മം നൽകാൻ, ആ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ട് സഭയ്ക്കും തിരുവചനത്തിനും കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ പദ്ധതിക്കും പ്ലാനിനും അനുസരിച്ച് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരാനുള്ള അഭിഷേകമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതത്ര നിസ്സാരമായ കാര്യമല്ല. പറഞ്ഞു മനസ്സിലായോ? അതത്ര നിസ്സാരമായ കാര്യമല്ല. ഇപ്പൊ കൂലിപ്പണിക്ക് പോകുന്നവൻ എന്തിനാ ഞാൻ വചനമൊന്നും പ്രഘോഷിക്കാൻ പോകുമല്ലോ, ഞാൻ എന്തിനാ ഇത്ര പ്രാർത്ഥിക്കുന്നത്, വെളുപ്പിനെ എണീറ്റ് എന്തിനാ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ കുർബാനയിൽ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജപമാലയെങ്കിലും വ്യക്തിപരമായിട്ട് ചെല്ലേണ്ട ആവശ്യമില്ല, ഞാൻ ആത്മീയ ജീവിതമൊന്നുമല്ല നയിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പിന്നെ സുവിശേഷം പ്രസംഗിക്കാനോ അല്ലെങ്കിൽ കുർബാന ചെല്ലുന്ന ആളൊന്നും അല്ലല്ലോ എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷെ നിനക്കൊരു രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, ഒരു രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ വളർത്താൻ നിനക്ക് വലിയ ഒരു അഭിഷേകത്തിന്റെ ആവശ്യമുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങളെ വളരെ തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിനക്ക് ആവശ്യമുണ്ട്. കുടുംബം സ്വർഗീയ പൂങ്കാവനം എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. ആ പൂങ്കാവനം ഉണങ്ങി നിലംപരിശായി പോകാതെ അത് എന്നും നിത്യമായിട്ട് നിത്യവസന്തം കാത്തു സൂക്ഷിക്കുന്ന ഒരിടമായിട്ട് അത് നിലനിൽക്കണമെങ്കിൽ ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും ജീവിതത്തിൽ അഭിഷേകം ആവശ്യമുണ്ട്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് വേറൊരു വഴിക്ക് അവിടെ കിടക്കും. പക്ഷേ ആ അഭിഷേകം ഉണ്ടെങ്കിൽ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും തങ്ങളുടെ തന്നെ ഇടയിലുള്ള പ്രശ്നങ്ങളെ വളരെ മനോഹരമായിട്ട് അത് മറ്റൊരു കൗൺസിലറുടെയോ അല്ലെങ്കിൽ ഒരു ഉപദേശകന്റെയോ ആവശ്യമില്ലാതെ വളരെ മനോഹരമായിട്ട് അതിനെയൊക്കെ കൈകാര്യം ചെയ്ത് കുഞ്ഞുങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ രണ്ടാമത്തെ മോള് ചില വിഷയങ്ങൾക്ക് മാർക്ക് വളരെ കുറഞ്ഞു. ഞാൻ അവളെ സ്നേഹത്തോടുകൂടി ചേർത്ത് നിർത്തിയിട്ട് ഞാൻ അവളെ വളരെ ആശ്വസിപ്പിച്ചു. ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഇനി പരീക്ഷയ്ക്ക് പോകുമ്പോൾ പപ്പ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രത്യേകം പ്രാർത്ഥിച്ചു വിടാം കേട്ടോ, ഇപ്പൊ സംഭവിച്ച ഓർത്ത് പോട്ടെ. കാരണം അവൾ ഒത്തിരി സ്പോർട്സ് മേഖലയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് അവൾക്ക് പലപ്പോഴും സാധിച്ചില്ല. അതുകൊണ്ടൊക്കെയാണ് അവൾക്ക് മാർക്ക് കുറഞ്ഞു പോയത്. മൂന്നാമതൊരു വ്യക്തിയുടെ ആവശ്യമില്ല. സത്യത്തിൽ നമ്മൾ അഭിഷേകത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മുടെ കുടുംബത്തെ നല്ല ദൈവകൃപയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ മാത്രം മതി. എൻ്റെ ഒരു സഹോദരനുണ്ട്. ഒരു വ്യക്തിയുടെ അധ്വാനത്തെക്കുറിച്ച്, അലസതയില്ലാത്ത ഒരു വ്യക്തിയുടെ അധ്വാനത്തെക്കുറിച്ച് പങ്കുവെക്കാനായിട്ട് എനിക്ക് ഈ ലോകത്ത് മറ്റൊരു വ്യക്തിയെ ഉദാഹരണമായിട്ട് പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ ക്ലാസ്സിൽ നിന്ന് പഠനം അവസാനിപ്പിച്ച് രംഗത്തേക്ക് ഇറങ്ങിയ അവൻ്റെ അധ്വാനം ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് അവൻ്റെ ജീവിതം ആ ഒരു അധ്വാന നിമിത്തം എത്രമാത്രം ഉയർന്നിട്ടുണ്ട്, എത്രമാത്രം വളർന്നിട്ടുണ്ട്, എത്രമാത്രം അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നന്നായിട്ട് അധ്വാനിക്കുമായിരുന്നു, യാതൊരു അലസതയില്ലാതെ. അധ്വാനിച്ചവരൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. അത് ഏത് മേഖലയിലും, ഏത് മേഖലയിലും. കർത്താവായ യേശുക്രിസ്തു തൻ്റെ തിരുവചനത്തിലൂടെ പറഞ്ഞിരിക്കുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവരെ നിങ്ങൾ എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അലസനെ അവിടുന്ന് ഒരു വിധത്തിലും ആശ്വസിപ്പിക്കുന്നില്ല. അലസനെ തൻ്റെ 7 അയലോക്കത്ത് പോലും അടുപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു അച്ഛൻ്റെയോ ഒരു സിസ്റ്ററുടെയോ ഒരു അഭിഷിക്തൻ്റെ എടുത്തുകൊണ്ട് പ്രാർത്ഥിപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം. കാരണം എന്നാണെന്നറിയോ, ഈ സാത്താൻ അവരുടെ ഹൃദയത്തിൽ വിതച്ചിരിക്കുന്ന അലസതയുടെ ആ വിത്ത് അത് നീങ്ങിപ്പോകണമെങ്കിൽ ആ അലസതയുടെ ആ ഒരു ബന്ധനം, ആ തിന്മയുടെ ആ ബന്ധനമാണത്, അത് വിട്ടുപോകണമെങ്കിൽ ഏതെങ്കിലും ദൈവകൃപയുള്ള പരിശുദ്ധാത്മാ അഭിഷേകമുള്ള ഒരു അഭിഷിക്തന്റെ പ്രാർത്ഥന കൂടിയേ തീരും. അല്ലെങ്കിൽ അതിനുള്ളൊരു കൃപ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ കുടികൊള്ളുന്ന അലസതയുടെ ദുരാത്മാവ് വിട്ടുപോകും. എൻ്റെ മോള് ഡിഗ്രി പഠനം കഴിഞ്ഞ് വീട്ടിൽ വന്ന് അവൾ വിചാരിച്ചു ഒരു 6 മാസം വീട്ടിലിരുന്ന് ഒന്ന് വിശ്രമിച്ചിട്ടോ, കാരണം 3-3.5 വർഷക്കാലം പഠിച്ചതല്ലേ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, പഠിച്ചതല്ലേ. അവള് വിചാരിച്ച് അങ്ങനെ കുറച്ച് നാൾ വീട്ടിലിരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ എന്തെങ്കിലും ജോലിക്കൊക്കെ കയറാം. പക്ഷെ വന്ന് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, പഠിപ്പിച്ചതിൻ്റെ കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ട്. വന്ന് ഒരു മാസം പോലും തികച്ച് വീട്ടിലിരിക്കാനായിട്ട് ഞാൻ അനുവദിച്ചില്ല. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇളയ അനിയൻ കോയമ്പത്തൂർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുക, അവനവൻ്റെ ഭാര്യയും എഞ്ചിനീയർമാരാണ്, നീ അവിടെ ചെല്ല്, പാപ്പ നിന്നെ സഹായിക്കും, ഇന്റർവ്യൂ പങ്കെടുക്കാനും അതിൻ്റെ പിന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അവൻ നിന്നെ സഹായിക്കും, നീ അവിടെ ചെല്ല്. ഇവിടെ അവിടെ പോയി ഒരാഴ്ച നിന്നു. അങ്ങനെയൊക്കെ കൂടി എന്തിനു പറയുന്നു, പഠിച്ചിറങ്ങി മൂന്നാമത്തെ ആഴ്ച അവൾക്ക് ബാംഗ്ലൂർ ജോലി കിട്ടി, ജോലിക്ക് കയറേണ്ടി വന്നു. അതിൻ്റെ പേരിൽ അവൾക്ക് എന്നോട് ഇച്ചിരി വിഷമവും പിണക്കവും ഒക്കെ ഉണ്ടായി, ഉള്ള സത്യം പറയാമല്ലോ. പക്ഷേ ഇന്നിപ്പോൾ പഠിച്ചിറങ്ങി ഒരു വർഷമാകുമോ, ഇന്ന് അവൾ ഒരു സീനിയർ മാനേജറായിട്ട് പുതിയ കമ്പനിയിലേക്ക്, മൂന്നാമത്തെ കമ്പനിയിലേക്ക് അവൾ ഇന്ന് പ്രൊമോഷൻ ആകാൻ പോവുക. Praise the Lord, hallelujah. ചില സാഹചര്യത്തിൽ നല്ലൊരു തള്ളൽ വേണ്ടി വരും, നല്ലൊരു തള്ളൽ വേണ്ടി വരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് ഈ മൊബൈലിലും തോണ്ടി ചുമ്മാ ഏറ്റവും വിലപ്പെട്ട സമയങ്ങളെ തള്ളിക്കളയാതെ, നീക്കിക്കളയാതെ, എല്ലാത്തിനും ഒരു നിയന്ത്രണവും ഒരു കൺട്രോളും ഒക്കെ വെച്ചിട്ട് ജീവിതത്തിനൊരു വ്യക്തമായ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ജീവിതത്തെ ക്രമീകരിച്ച് ദൈവത്തിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോയാൽ നിനക്കായിട്ട് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കാനായിട്ട് നിനക്ക് സാധിക്കും. കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുകയല്ല, നടക്കുകയല്ല. നന്നായിട്ട് അധ്വാനിക്കണം, നന്നായിട്ട് കഷ്ടപ്പെടണം. ആഗ്രഹിക്കുന്ന ജോലി കിട്ടിയില്ലേ, കിട്ടിയ ജോലിക്ക് പോകണം. പ്രയാസമാണോ? പ്രാർത്ഥനാപൂർവ്വം അതിനെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കണം. കഷ്ടപ്പാട് കൂടുതലാണോ? കിട്ടുന്ന സമയത്തുള്ള പ്രാർത്ഥനയോടുകൂടി ജോലി ചെയ്യുമ്പോൾ ജപമാല ചെല്ലാം, ജോലി ചെയ്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. അങ്ങനെ തൻ്റെ പ്രാർത്ഥനയുടെ ആ ഒരു കൃപയിൽ നിറഞ്ഞ് ആ കഷ്ടതയെ വളരെ എന്നാ പറയട്ടെ, സുന്ദരമാക്കി മാറ്റുക. ദൈവം നിന്നെ ശക്തിപ്പെടുത്തും, അനുഗ്രഹിക്കും. നിന്റെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ആവശ്യത്തിന് വേണ്ട ബലം ദൈവം നിനക്ക് തരും. നിന്റെ തളർച്ചയെ ദൈവം എടുത്തു നീക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.